ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ചെസ് മത്സരത്തിൽ ലോക ചാമ്പ്യനായി നമ്മുടെ ഗുകേഷ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ചുണക്കുട്ടി. ഓരോ ദിവസം കളിക്കുമ്പോഴും സമനില സമനില എന്ന് പറയുമ്പോഴെല്ലാം നമ്മൾ ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഗുകേഷ് മുന്നിൽ വന്നെന്നും 7.5 പോയിൻ്റ് കരസ്ഥമാക്കിയെന്നിങ്ങനെ ന്യൂസിൽ കാണിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം ചെസ് കളി എനിക്ക് കുറേ ഇഷ്ടമുണ്ട്. ഞാൻ ഈ ചെറിയ ചെസ് ബോർഡൊക്കെ മേടിച്ചിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ചെറുത് മേടിച്ചിട്ടൊക്കെ കളിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ്. ആ ഓരോ കരുക്കളും മുന്നോട്ട് നീക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ ഒരു പേടി, ആ ഒരു കരുക്കളും ഇങ്ങനെ നീങ്ങി തൊട്ടടുത്തിരിക്കുന്ന എതിർകക്ഷിയെ നമ്മൾ തോൽപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല. ഈ ചെസ് കളിക്കൊക്കെ കുറച്ച് ഒരുപാട് ബുദ്ധി വേണം, അല്ലെങ്കിൽ പറ്റത്തില്ല. കഴിഞ്ഞ ലോക ചാമ്പ്യനായത് 22 വയസ്സുള്ള ഒരാളാണ്. ഇപ്രാവശ്യം അതിലും കുറഞ്ഞ വയസ്സ്, 18 വയസ്സുള്ള നമ്മുടെ ഗുകേഷ് ചെന്നൈയിലാണ്, തമിഴ്നാട്ടുകാരനാണ്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാനും തമിഴ്നാട്ടുകാരിയാണ്. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസായിട്ട് കിട്ടുന്നത്, പ്രൈസ് കിട്ടുന്നത് 11.5 കോടിയാണ്. അതുകൂടാതെ തമിഴ്നാട് സർക്കാരും കൊടുക്കും, ഇന്ത്യൻ്റെ ഇതായിട്ടും വല്ല എന്തെങ്കിലും കിട്ടും. എന്നിരുന്നാൽ പോലും ഇന്ത്യയിലെ ലോക ചാമ്പ്യനായി ഇപ്പം രണ്ടാമത്തെ ആളാണ് ഗുകേഷ്. ആദ്യത്തെ ആൾ വിശ്വനാഥ് ആനന്ദായിരുന്നു. അദ്ദേഹം 5-6 വട്ടം ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് വന്നതാണ് നമ്മുടെ ഗുകേഷ്. ആ കണ്ണീര് സന്തോഷം കൊണ്ട് കരയുന്ന കണ്ടിരുന്നു അല്ലേ? ആ കുട്ടിക്ക് ഇനിയും ഒരുപാട് വേദികൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈ സന്തോഷം പറയുമ്പോഴൊരു ദുഃഖവും ഉണ്ടായി. ബാലചന്ദ്രൻ, ദിലീപിനെ വെള്ളം കുടിപ്പിച്ച ബാലചന്ദ്രൻ, അദ്ദേഹം ഇന്ന് നമ്മളെ വിട്ടുപോയി. അസുഖബാധിതനായിരുന്നു എന്ന ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു. അദ്ദേഹത്തിനും നിത്യശാന്തി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസം ന്യൂസിൽ കേൾക്കുമ്പോൾ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ഇത് രണ്ട് കാര്യം പറയാനാണ് വന്നത്. രണ്ടും കുറേശ്ശെ പറയാനുള്ളതോട് ഒരു വീഡിയോ ആയിട്ട് അങ്ങിട്ട് വേറെ വേറെ ഇടണ്ടല്ലേ.
അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് കമൻ്റെല്ലാം ഇട്ടേരെ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഞാൻ പറയാം ചാനൽ. മഴയാ. അപ്പോൾ പോയിട്ട് വരാം.